കൃഷ്ണ Guruvayurappa നമസ്കാരം. എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിഷ്ണു സഹസ്രനാമത്തിലെ 621 മുതൽ 630 വരെയുള്ള നാമങ്ങളുടെ അർത്ഥം നോക്കാം. Vishnu Sahasranamam ഉപദേശിച്ചത് ധർമ്മപുത്രർക്ക് ഭീഷ്മ പിതാമഹനാണ് ഉപദേശിച്ചത്. കുരുക്ഷേത്ര ഭൂമിയിൽ സ്വച്ഛന്ത മൃത്യു കാത്തു കഴിഞ്ഞ ആ ശരശയിൽ കിടന്ന ഭീഷ്മ പിതാമഹൻ്റെ അടുത്തേക്ക് ശ്രീകൃഷ്ണ ഭഗവാൻ ധർമ്മപുത്രരെ കൊണ്ടുപോകുന്നു. ധർമ്മപുത്രർക്ക് തൻ്റെ ഉള്ളിലുള്ള ഒരു കുറ്റബോധം, പല ഈ ഒരു യുദ്ധം അത് ഒരുപാട് ആളുകളെ വധിച്ചു, അല്ലെങ്കിൽ ബന്ധുമിത്രാദികളുടെയൊക്കെ മരണത്തിന് കാരണമായി എന്നുള്ളൊരു കുറ്റബോധം ഉണ്ടായിരുന്നു ധർമ്മപുത്രർക്ക്. ആ ഒരു കുറ്റബോധം മാറ്റാനും ഒക്കെ തന്നെയായിട്ടാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ധർമ്മപുത്രരെ യുധിഷ്ഠിരനെ ഭീഷ്മ പിതാമഹൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയത്. അപ്പോൾ ഭീഷ്മ പിതാമഹൻ ഒരുപാട് നല്ല ഉപദേശങ്ങളൊക്കെ കൊടുത്തു. അത് കൂടാതെ ഭീഷ്മ പിതാമഹൻ ഉപദേശിച്ചതാണ് വിഷ്ണു സഹസ്രനാമ സ്തോത്രം. ഈ സഹസ്രനാമ സ്തോത്രം സ്ഥിരമായിട്ട് ഉരുവിടുകയും ഒക്കെ ചെയ്യുന്ന ഒരാൾക്ക് ആ ഒരു മനസ്സിലെ ആ ഒരു സംഘർഷങ്ങളും മാനസിക പിരിമുറുക്കങ്ങളും അതുപോലെ തന്നെ നല്ല മാനസിക ആരോഗ്യത്തിനും ഒക്കെ പിന്നെ അതൊരു പരിഹാരമാണ് എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് അത് ഉപദേശിച്ചത്. അപ്പോൾ ഇവിടെ പിന്നെ കുരുക്ഷേത്ര ഭൂമിയിൽ പാണ്ഡവ കൗരവ യുദ്ധം നടന്നുകൊണ്ടിരിക്കും. 10-ാമത്തെ ദിവസമാണ് ഭീഷ്മ പിതാമഹൻ നിലം പതിച്ചത്. അതിൽ ശരശയ്യയിൽ കിടന്നുകൊണ്ട് തന്നെ 58 ദിവസം കിടന്നു. തൻ്റെ ആ ഒരു ഉത്തരായണം പ്രതീക്ഷിച്ച്, ഉത്തരായണ കാലത്ത് ജീവൻ വെടിയുമ്പോഴാണ് കൂടുതൽ നല്ലത് എന്ന്, അതുകൊണ്ട് അത് പ്രതീക്ഷിച്ചുകൊണ്ട് സ്വച്ഛന്ത മൃത്യു ഉള്ള എപ്പോഴും വേണമെങ്കിലും സ്വച്ഛന്ത മൃത്യു പ്രതീക്ഷിച്ചും കൂടിയാണ് കിടന്നത്. കാരണം എപ്പോൾ വേണമെങ്കിലും ജീവൻ സ്വയമേ ഉപേക്ഷിക്കാൻ കഴിയുന്ന ആ ഭീഷ്മ പിതാമഹൻ ഉത്തരായണം പ്രതീക്ഷിച്ച് 58 ദിവസം ശരശയിൽ കിടന്നു എന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഭീഷ്മ പിതാമഹൻ്റെ മുമ്പിലേക്ക് ഭഗവാൻ ധർമ്മപുത്രരെ കൊണ്ടുവന്നതും തന്നെ ഒരു നിമിത്തമാണ്. കാരണം അത്രയും ഒരു ഭഗവാനെ കണ്ടുകൊണ്ട് തൻ്റെ ആ ഒരു പിന്നെ എന്താ പറയുക ശരീരം വെടിയാനും പിന്നെ ഭീഷ്മ പിതാമഹന് കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ വളരെ നമുക്ക് ഒരു നേട്ടം എന്ന് പറയുന്നത് നമുക്ക് വളരെ എന്താ പറയുക ഭേഷജവും ഭിഷക്കും വൈദ്യനും അതുപോലെ തന്നെ മരുന്നുമായിട്ടുള്ള ഒരു ദിവ്യ ഔഷധമായിട്ടുള്ള ആ ഒരു Vishnu Sahasranamam നമുക്ക് അതിലൂടെ ലഭിച്ചു എന്നാണ് അതിൻ്റെ വേറൊരു പ്രത്യേകത. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവാൻ നമസ്തേ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗി ഹൃദ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. സശങ്കചക്രം സകിരീടകുണ്ടലം സപീതവസ്ത്രം സരസിരേക്ഷണം സഹാരവക്ഷസ്ഥലശോഭികൗസ്തുഭം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാദ് വിമുച്യത്തെ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം 621 മുതൽ 630 വരെയുള്ള നാമങ്ങൾ വരുന്ന ഒരു ഭാഗം. സ്വക്ഷസ്വങ്കശതാനന്ദോ നന്ദർജ്യോതിർഗണേശ്വരാ വിജിതാത്മാ വിധേയാത്മാ സത്കീർത്തിശ്ചിന്ന സംശയ ഉദീർണ സർവചക്ഷു അനീശ ശാശ്വത സ്ഥിര ഭൂഷയോ ഭൂഷണോ ഭൂതിർവിശോകശോകനാശന. ആ ഭാഗത്ത് ആ ശ്ലോകങ്ങളുടെ ഇടയിലാണ് ഈ 621 മുതൽ 630 വരെയുള്ള നാമങ്ങൾ വരുന്നത്. അപ്പോൾ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. നാരായണ അഖില ഗുരു ഭഗവാൻ നമസ്തേ. ഹരേ കൃഷ്ണ Guruvayurappa. 621 അവിധേയാത്മാ, അതായത് ഭഗവാന്റെ സ്വരൂപവും ഭാവവും ആരാലും വിധാനം ചെയ്യപ്പെടുവാൻ കഴിയാത്തതാണ്. അതാണ് അവിധേയാത്മ. 622-ാമത്തത് സത്കീർത്തി, സത്യമായ കീർത്തിയോട് കൂടിയവനാണ് ഭഗവാൻ. ഭഗവാന്റെ യശസ് എപ്പോഴും എപ്പോഴും നിലനിൽക്കുന്നു. സത്യം മാത്രമേ എപ്പോഴും നിലനിൽക്കുള്ളൂ. അതുപോലെയാണ് ഭഗവാന്റെ യശസ്സും കീർത്തിയും എപ്പോഴും എപ്പോഴും നിലനിൽക്കുന്നു. അതുകൊണ്ട് സത്യമായ കീർത്തിയോട് കൂടിയവൻ ഭഗവാൻ എന്ന് അർത്ഥം. 623 ഛിന്ന സംശയ, സംശയങ്ങൾ ഛിന്നമായത്, ചിഹ്നം ഇല്ലാതെയാവുക എന്നൊക്കെയുള്ള ഒരർത്ഥമാണ്. ഛേദിക്കപ്പെട്ട സംശയത്തോടു കൂടിയ, അതാണ് സംശയമില്ലാത്തവൻ. ഛിന്ന സംശയ, സംശയമില്ലാത്തവൻ. സംശയം എന്നാൽ നമ്മൾ ഒരു ജ്ഞാനം ഉറയ്ക്കാത്തവരിലാണത്ര സംശയമുണ്ടാവുക. അതായത് പല കാര്യങ്ങളിലും അവ്യക്തത, അജ്ഞാനം, അതാണ് ജ്ഞാനം ഉറയ്ക്കാത്ത അവസ്ഥ. ആ ഒരു ജ്ഞാനം ഉറയ്ക്കാത്ത അവസ്ഥയാണ് അജ്ഞാനം. ഭഗവാനെ ആ അജ്ഞാനം ബാധിക്കുന്നതേ ഇല്ല. കാരണം ഭഗവാൻ ജ്ഞാനസ്വരൂപനാണെന്ന് പറയും. അതുകൊണ്ട് 4-ാമത്തെ ചാപ്റ്റർ ഗീതയിൽ ഭഗവാൻ 42-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, തസ്മാത് അജ്ഞാന സംഭൂതം ഹസ്തം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗ ആത്തിഷ്ഠോത്തിഷ്ഠ ഭാരത എന്ന്. അതായത് അജ്ഞാനമാകുന്ന ആ ഒരു അജ്ഞാനത്തിൽ നിന്നുണ്ടായതും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നതുമായിട്ടുള്ള ആ സംശയത്തെ ജ്ഞാനമാകുന്ന വാളുകൊണ്ട് ഛേദിച്ചിട്ട് യോഗഭാവത്തിൽ ഉറച്ചു നിൽക്കുക എന്ന് ഭഗവാൻ പറയുന്നു. എഴുന്നേൽക്കുക, അർജുന എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ അജ്ഞാനത്തെ ജ്ഞാനമാകുന്ന വാളുകൊണ്ട് ഛേദിക്കണമെന്ന് പറയുന്ന വാക്കുകളാണ് ഇവിടെ നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. അതായത് ഛിന്ന സംശയ, സംശയത്തെ ഛേദിച്ച അവൻ അല്ലെങ്കിൽ സംശയമില്ലാത്തവൻ എന്നർത്ഥം. ഭഗവാന് സംശയമില്ല, ഭഗവാൻ ജ്ഞാനസ്വരൂപനാണ്. സംശയം എന്ന് പറയുന്ന അജ്ഞാനമാണ്. അപ്പോൾ അജ്ഞാനികൾക്കാണ് സംശയമുള്ളത് എല്ലാ കാര്യങ്ങൾക്കും. ഇനി 624 ഉദീർണഃ, എല്ലാ പ്രാണികളിലും വെച്ച് ഉത്കൃഷ്ടനാകയാൽ ഉദീർണൻ, സർവദാ ശ്രേഷ്ഠൻ എന്നർത്ഥം. ഇനി 625 സർവതചക്ഷു, ചക്ഷു പിന്നെ കണ്ണുകളെന്നാണ്. എല്ലായിടത്തും കണ്ണുകളുള്ള ഭഗവാൻ എല്ലായിടത്തും കണ്ണുകളുണ്ട്. തൻ്റെ ചൈതന്യ സ്വരൂപം കൊണ്ട് ഭഗവാൻ എല്ലാ ഭാഗത്തു നിന്നും എല്ലാ വസ്തുക്കളെയും കാണുന്നു എന്ന് പറയുന്നത്. അതുകൊണ്ട് പുരുഷ സൂക്തത്തിൽ പറയേണ്ട സഹസ്രാക്ഷ സഹസ്രപാദം എന്ന് പുരുഷ സൂക്തത്തിൽ പറയുന്നുണ്ട്. 1000 കണ്ണുകളും 1000 കാലുകളും 1000 കൈകളും ഒക്കെ ഉള്ള ഭഗവാൻ, എല്ലായിടത്തും കണ്ണുകളുള്ള ഭഗവാൻ. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാം കാണുന്ന ഒരാളുണ്ടെന്ന് പറയില്ലേ. അതാണ് എവിടെ ഇപ്പോൾ എന്നൊക്കെ നമ്മളെ സമൂഹത്തിൽ എന്തെല്ലാം പിന്നെ ദുഷ്ടത്തരങ്ങൾ ചെയ്തു കൂട്ടുന്ന ആളുകൾ. അപ്പോൾ ഇതെല്ലാം കാണുന്ന ഒരാളുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. അതുകൊണ്ടാണ് സർവതചക്ഷു, എല്ലായിടത്തും കണ്ണുകളുള്ള ഭഗവാൻ. അല്ലെങ്കിൽ വിശ്വതചക്ഷു എന്നും പറയാം. വിശ്വം തന്നെ ചക്ഷു, കണ്ണായിട്ടുള്ളവൻ ഭഗവാൻ, പ്രപഞ്ചം തന്നെ ഭഗവാന്റെ കണ്ണാണെന്ന് പറയുന്നു. ഇനി 626 അനീഷ, ഭഗവാന് ഈശനായിട്ട്, ഭഗവാൻ ഈശൻ ഭരിക്കുന്നവൻ, ഭഗവാന് ഭരിക്കുന്നവനായിട്ട് വേറൊരു ആളില്ല. അപ്പോൾ ഭഗവാനാണ് എല്ലാത്തിൻ്റെയും ഈശ്വരനായിരിക്കെ ഭഗവാന് ഭരിക്കുന്ന ഒരു ഈശ്വരനില്ല. അതാണ് അനീഷ, ഈശ്വരനില്ലാത്തവൻ. ഇനി 627-ാമത്തെ നാമം ശാശ്വത സ്ഥിരഃ. ശാശ്വതനാണ് ഭഗവാൻ, സ്ഥിരനാണ്. ശാശ്വതനും സ്ഥിരനുമായിട്ടുള്ളവൻ, അതാണ് ശാശ്വത സ്ഥിരഃ. എല്ലാ കാലത്തും എല്ലായിടത്തും വർത്തിക്കുന്ന ശാശ്വതനായിട്ടുള്ള സ്ഥിരമായിട്ടുള്ള ഭഗവാൻ എന്ന അർത്ഥം. കാരണം ബാക്കിയെല്ലാം നശിച്ചു പോകുന്നു. ഇപ്പോൾ ഇന്ന് കാണുന്ന എല്ലാം നശിക്കും, ആളുകൾ മറിഞ്ഞു പോകും, ആളുകൾ മരിച്ചു പോകും. അപ്പോൾ ഇതെല്ലാം നശിക്കുമ്പോൾ എന്നും ഇവിടെ എന്നും ഉള്ളത് ഭഗവാൻ മാത്രമാണ്. ന ജായതേ മ്രിയതേ വാ കദാചിത് നായം ഭീത്വാ ഭവിതാ വാ ന ഭൂയഃ അജോ നിത്യശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ എന്ന് ചാപ്റ്റർ 2 ഭഗവാൻ പറയുന്നുണ്ട്.
എന്താ പറയുക, ജനനമോ മരണമോ ഇല്ല. തന്നെ ജായതേ ന മ്രിയതേ, മരിക്കുന്നില്ല, മ്രിയതേ മരിക്കുന്നില്ല, ന ജായതേ ജനിക്കുന്നുമില്ല. അതുപോലെ അജോ നിത്യം, അജമാണ് ജനിക്കാത്തതാണ്, എന്നാൽ നിത്യമാണ്, എന്നും എന്നും ഉണ്ട്. അതുകൊണ്ട് അതിന് ഇല്ലാത്തതിനാണല്ലോ വീണ്ടും ജനിക്കേണ്ടി വരുന്നത്. അപ്പോൾ അജോ നിത്യം ശാശ്വതോ അയം പുരാണം, പുരാണമാണ്, വളരെ പണ്ട് പണ്ടേ ഉള്ളതാണ്, എന്നാൽ ശാശ്വതമാണ് എന്നൊക്കെ പറയണം. അപ്പം ഇവിടെ പറയുന്നത് ഭഗവാൻ എല്ലാ കാലത്തും ശാശ്വതനാണ്. ഇവിടെ എല്ലാം നിൽക്കുന്നത് ഭഗവാനിലാണ്. ഇവിടെ ഭഗവാൻ മാത്രമേ ഉള്ളൂ. അതാണ് ആ ഒരു പരമാത്മസ്വരൂപമായിട്ടുള്ള പരമാത്മ രൂപമായിട്ടുള്ള ഭഗവാൻ. അതാണ് ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ 628-ാമത്തെ നാമം ഭൂഷയഃ, ഭൂമിയോടത്ത് ശയിക്കുന്നവൻ ഭഗവാൻ. ശ്രീരാമ അവതാര കാലത്ത്, വനവാസ കാലത്ത് ഭൂമിയിൽ ഭഗവാൻ ശയിച്ചു. എന്താ വൃക്ഷ മൂലത്തിൽ അല്ലെങ്കിൽ വൃക്ഷച്ചുവട്ടിൽ ഭൂമിയിൽ വെറും നിലത്ത് കിടന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വനവാസ കാലത്ത് അത് കേട്ടല്ലോ. അപ്പോൾ അത് കാരണം അതാണ് ഭൂമിയിൽ ശയിക്കുന്നവൻ ഭഗവാൻ എന്നുള്ള അർത്ഥത്തിൽ ശങ്കര ഭാഷ്യത്തിൽ ഭഗവാന്റെ ആ ഒരു നാമം പറയുന്നുണ്ട്. ശ്രീരാമ അവതാരവുമായിട്ട് ബന്ധപ്പെടുത്തി അതിനെ പറയാം ഭൂഷയ, ഭൂമിയിൽ ശയിക്കുന്നവൻ ഭഗവാൻ. ഇനി 629-ാമത്തെ നാമം ഭൂഷണ, ഭൂമിയെ അലങ്കരിക്കുക, ഭൂഷണം അലങ്കാരം എന്ന് പറയാം. ഭൂമിയെ അലങ്കരിച്ചവൻ ഭഗവാൻ. തൻ്റെ ഇച്ഛയനുസരിച്ച് അനേകം അവതാരങ്ങളെടുത്ത് ലീലകളാടി ഭൂമിയിൽ വസിച്ച് ഭഗവാന്റെ ലീലകൾ തന്നെ ഭൂമിക്കൊരു അലങ്കാരമാണ്. അങ്ങനെ ഭൂമിയെ അലങ്കരിച്ചവൻ ഭഗവാൻ എന്നർത്ഥം. 630-ാമത്തെ നാമം ഭൂതിഹി. ഭൂതി എന്ന് പറയുമ്പോൾ ഐശ്വര്യം, സത്ത, ധനം, ഭാഗ്യം, ഇതൊക്കെ ആണ് ഭൂതി എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഭഗവാനെ എല്ലാ പ്രപഞ്ച വസ്തുക്കളുടെയും സത്തയായിട്ട് ഉണ്മയായിട്ട് കൽപ്പിക്കുന്നു. ഏത് ജീവികളിലുമുള്ള ഈശ്വരീയത, ഐശ്വര്യമായ ചൈതന്യം, സമ്പത്ത്, ധനം, ഭാഗ്യം, ഇതെല്ലാം ഭഗവാനാണ്. അപ്പോൾ ആരിലെങ്കിലും ഐശ്വര്യമുണ്ട് ഒക്കെ പിന്നെ അല്ലെങ്കിൽ പല ഗുണങ്ങളുണ്ട് എന്ന് വെച്ചാൽ അതെല്ലാം ഭഗവാന്റെ വിഭൂതികളാണ് അല്ലെങ്കിൽ ഭൂതിയാണ്. അതുകൊണ്ടാണ് ഭൂതിഹി എന്ന് തന്നെ ഭഗവാന്റെ നാമം. ഭഗവാൻ തന്നെ ഭൂതിയാണ്. ആ ഭഗവാന്റെ ഐശ്വര്യമാണ് ചൈതന്യമായിട്ടും എല്ലാ ജീവികളുടെയും ചൈതന്യം ഭഗവാന്റെ ഐശ്വര്യമാണ്. അതുപോലെ സമ്പത്തും ഭാഗ്യവും ഓരോരുത്തർക്കൊക്കെ ഉണ്ടാവുമല്ലോ, ഇതെല്ലാം ഭഗവാന്റെ ഭൂതിയാണ് എന്ന് പറയുന്നു. അപ്പോൾ വസ്തുക്കൾക്ക് പിന്നെ ഏതൊരു ചൈതന്യം ഇല്ലെങ്കിൽ വസ്തുക്കൾക്ക് നിലനിൽപ്പില്ല ഇവിടെ. അപ്പോൾ ഓരോ വസ്തുവിനും നിലനിൽക്കുന്നതിന് വേണ്ട ചൈതന്യം പ്രദാനം ചെയ്യുന്നത് ഭഗവാനാണ്. ആ ചൈതന്യം പോകുമ്പോൾ ആ വസ്തു ഇല്ലാതെയായി പോകുന്നു. അതാണ് അത് സത്തുപോയി അല്ലെങ്കിൽ ചത്തുപോയി എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഇവിടെ ആ ചൈതന്യമില്ലെങ്കിൽ ആ വസ്തുക്കൾക്ക് നിലനിൽപ്പില്ല. അതാണ് ഭഗവാൻ. ഇതാണ് ഭൂതി എന്ന് പറയുമ്പോൾ എല്ലാ വസ്തുക്കൾക്കും സത്ത അല്ലെങ്കിൽ ഉണ്മ നൽകി അത് നിലനിർത്തുന്ന അല്ലെങ്കിൽ ചൈതന്യമായി അതിനെ നിലനിർത്തുന്ന ഭഗവാൻ എന്ന് അർത്ഥം. അപ്പോൾ ഭഗവാൻ ഭൂതി ആണ് എന്ന് പറയുന്നു. ഐശ്വര്യമാണ്, സത്തയാണ്, ധനമാണ്, ഭാഗ്യമാണ് എന്നൊക്കെ അർത്ഥമുള്ള ഭഗവാന്റെ ഭൂതി എന്ന് പറയുന്നത് പോലെ തന്നെ ഭഗവാൻ തന്നെ ഭൂതി ആണ്, ഭഗവാൻ തന്നെ ഐശ്വര്യമാണ്, ഭഗവാൻ സമ്പത്താണ്, ധനമാണ്, ഭാഗ്യമാണ് എന്നൊക്കെ പറയാം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കിയ ഭാഗങ്ങൾ 621 മുതൽ 630 വരെയുള്ള അത് വരുന്ന ശ്ലോകങ്ങൾ സ്വക്ഷസ്വങ്കഷതാനന്ദോ നന്ദർജ്യോതിർഗണേശ്വര വിജിതാത്മാവിധേയാത്മാ സത്കീർത്തിശ്ചിന്ന സംശയ ഉദീർണ സർവതശ്ചക്ഷു അനീശ ശാശ്വതസ്ഥിര ഭൂഷയോ ഭൂഷണോ ഭൂതിർവിശോകശോകനാശനഃ. ആ ഒരു ഭാഗത്താണ്, ആ ശ്ലോകങ്ങളുടെ ഇടയിലാണ് ഈ 621 മുതൽ 630 വരെയുള്ള നാമങ്ങൾ വരുന്നത്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ Guruvayurappan സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. കായേന വാച മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാവ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഇത്രയും ഭാഗങ്ങൾ Guruvayurappan സമർപ്പിക്കുന്നു. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നമസ്കാരം. ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓം തത്സത്. ഹരേ കൃഷ്ണ.